അപ്പോൾ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കയ്യിരിക്കുന്ന രണ്ട് ഉരുളക്കിഴങ്ങാണ്. ഈ ഉരുളക്കിഴങ്ങ് കൊണ്ട് നമുക്കൊരു മുറുക്കുണ്ടാക്കിയാലോ, നല്ല അടിപൊളി സ്റ്റൈലിലൊരു മുറുക്കങ്ങ് തയ്യാറാക്കിയാലോ. അതിനു മുമ്പ് എന്നും പറയുന്നതിനൊക്കെ തന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾ ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലൂടെ അങ്ങ് പോകാം, പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മളൊരു കുക്കർ എടുത്തു. അതിനകത്തോട്ട് നമ്മൾ നല്ലൊരു മൂന്ന് കിഴങ്ങിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് പുഴുങ്ങിയെടുക്കാം. കുറച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ചിട്ട് നമുക്ക് അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പിൽ വെച്ച് ഒരു അഞ്ച് ഫിസിൽ നമുക്കൊന്ന് അടുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അഞ്ചാമത്തെ ഫിസിലാണ് ഇപ്പോൾ അടിച്ചത്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ എടുത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു തക്കാളിയാണ്. ഇത് നമുക്കൊന്ന് മുറിച്ച് ഈ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ നമുക്കിതൊന്ന് പേസ്റ്റ് ആക്കണം. ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു ഈ തക്കാളി നമുക്കൊന്ന് ഒന്ന് പേസ്റ്റ് ആക്കണം. നമുക്കൊന്ന് പേസ്റ്റ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ആവിയിൽ വേവിച്ചെടുത്ത നമ്മളെ ഉരുളക്കിഴങ്ങാണ്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നമുക്ക് ചൂടുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊന്ന് ഇടിച്ച് നല്ലോണം ഒന്ന് മാവ് പോലെ ആക്കിയെടുക്കണം. നല്ലോണം വെന്തിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല. പെട്ടെന്ന് നമ്മൾ ഇടിച്ചാൽ തന്നെ അങ്ങ് ഉടഞ്ഞു പോയിക്കോളും. അപ്പോൾ നമ്മൾ കിഴങ്ങൊക്കെ ദാ ഏകദേശം ദാ നല്ലോണം ഉടച്ച് ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഇട്ട് ഇട്ട് കൊടുക്കുന്ന പറഞ്ഞാൽ അരിപ്പൊടിയാണ്. കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന പറഞ്ഞാൽ നമ്മൾ നേരത്തെ പൊട്ടി അരച്ച് വെച്ച നമ്മളെ ടൊമാറ്റോ പേസ്റ്റാണ്. നമുക്കൊരു അര ടീസ്പൂണോളം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എരി എരിവ് അനുസരിച്ച് നിങ്ങൾ ചേർത്താൽ മതി. ഒരു നുള്ള് മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. അടുത്ത് നമ്മൾ ചേർക്കുന്നത് ഒരു നുള്ള് പെരിഞ്ചീര, അല്ല പെരിഞ്ചീരല്ല, നമ്മൾ ഗരം മസാലയാണ്. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കായപ്പൊടി കൂടെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ കായപ്പൊടി ചേർക്കുന്നില്ല. ഇനി നമുക്ക് പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഇത് വെള്ളം നമ്മളിപ്പോൾ ചേർക്കുന്നില്ല, ഇത് പിന്നെ നമുക്ക് നോക്കിയിട്ട് നല്ലോണം ഇത് കുഴക്കണം. അപ്പം നമ്മൾ മാവെല്ലാം കുഴച്ച് നല്ല ഒരു ഉരുണ്ടയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ അച്ചാണ് എടുത്തിരിക്കുന്നത്. അതിനെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം മുറുക്കിന്റെ അച്ചിന്റെ അതേ ഇത് തന്നെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് പുരട്ടിയെടുക്കാം. അപ്പൊ അച്ചി നമ്മൾ ഇതിനകത്താണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പൊ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നടക്കാം. ഇനി നമ്മൾ നമ്മളെ ഇടിയപ്പത്തിനൊക്കെ മാവ് എടുക്കുമല്ലോ, അതിനെ കുറച്ചെടുത്ത് ഇങ്ങനെ പിടിച്ച് പിടി പോലെ ആക്കിയിട്ട് നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുത്ത് നമുക്കെടുക്കാം.
മൊത്തച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു ഇരുമ്പ് ചട്ടി വെച്ച് കൊടുത്തു. ചൂടായി വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതിനുള്ള ആവശ്യത്തിനനുസരിച്ചുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇതൊന്ന് കറക്കാം. ഇങ്ങനെ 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 നമ്മള് നമ്മളിത് മൊത്തത്തിൽ ചെറിയ ചെറിയ പീസുകളാക്കി ഇങ്ങനെ എടുത്താൽ മതി. ആ അവിടെ നിർത്ത്. അപ്പോൾ ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗം ഒന്ന് മൊരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ സംഭവമൊക്കെ നമുക്കിങ്ങനെ ഒടിച്ചങ്ങ് എടുത്തു കഴിഞ്ഞാൽ ആ മുറുക്കിന്റെ അതേ ഷേപ്പിൽ അങ്ങ് വീഴും. ഇതിപ്പോൾ നമ്മൾ പീസ് ലൂസായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് എണ്ണ ലൂസായിട്ടൊക്കെ എടുത്തത്. ഇതൊക്കെ ഓരോ പീസായിട്ടൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതേ കണക്ക് ഓരോ പീസായിട്ട് നമുക്കിങ്ങനെ എടുത്ത് മാറ്റാം. അല്ല തന്നെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് നമ്മളാ ഈ കറക്റ്റ് റൗണ്ട് വരാത്ത കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇച്ചിരി ലൂസായിട്ടാണ് എടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ അതങ്ങനെ വേണം. ഉരുളക്കിഴങ്ങായതുകൊണ്ട് നമുക്ക് അങ്ങനെ തന്നെ വേണം. അങ്ങനെ നമുക്ക് ഓരോ പീസ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കറക്റ്റ് നമ്മളെ മുറുക്കിൻ്റെ അതേ ഷേപ്പിൽ നമ്മളെ പീസ് മുറുക്കുണ്ടല്ലോ അതേ കണക്കാവും. അപ്പോൾ കൂട്ടുകാരാ, ഇതാണ് നമ്മൾ ഉണ്ടാക്കി എടുത്തേക്കുന്ന മുറുക്ക്. വീട്ടിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആര് നമുക്കിപ്പോൾ മുറുക്കിന് ഇപ്പോൾ ആഗ്രഹം തോന്നുവാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കുട്ടിപ്പട്ടാളത്തിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ചായയുടെ കൂടെയൊക്കെ കഴിച്ച് ഇങ്ങനെ കഴിച്ച് ആളെ ക്രിസ്മസ് അടിപൊളിയാണ്, സൂപ്പറാണ്, ടേസ്റ്റാണ്. നമ്മൾ തക്കാളിയും ഇതെല്ലാം കൂടെ ചേർത്തുണ്ട്. കിടിലൻ സാധനമാണ് കൂട്ടുകാരെ. പുതിയ വീഡിയോ ആയിട്ട് വരും. അപ്പം നിങ്ങൾക്ക് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.